എല്ലാവർക്കും നമസ്കാരം. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഷൊർണൂർ, പാലക്കാട്, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഷൊർണൂർ എത്തുമ്പോൾ ട്രെയിൻ പാലക്കാട്, തൃശ്ശൂർ ഭാഗങ്ങളിലേക്ക് രണ്ടായി തിരിയും. പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാനായി പാലക്കാടിന്റെ സ്റ്റേഷൻ കോഡായ PGTയും തൃശ്ശൂർ വഴി പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാൻ തൃശ്ശൂരിന്റെ സ്റ്റേഷൻ കോഡായ TCRും കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ 70ഓളം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.